മയില് ഇതാ എത്ര ഉണ്ട്? ആ പോണ് മയില്. മൂന്നെണ്ണുണ്ട്. പെണ്ണാണിത് അല്ലേ?
മൂന്നും പെൺമയിലാണ്.
അയ്യോ വാ പോണ്. ഹലോ സുഹൃത്തുക്കളെ, ചെമ്മീൻ കുടത്തിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കൂട്ടായിലാണ് കേട്ടോ. സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചതാണ്. ഇവിടെ നല്ല ചെമ്പല്ലിയൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടത്. അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ. ഞാനും അനീഫാക്കയുണ്ട്. ഞാൻ ലൈവ് ചെമ്മീനും അനീഫാക്ക മത്തിയും കേട്ടോ ബൈറ്റായിട്ട് ഇടുന്നത്. അപ്പോൾ എന്തെങ്കിലും മീനൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.
ഇത് സപ്പോസ് ഒരു മത്തീനെ 4-5 വീതാക്കിയിട്ടേ തിരിച്ചും മറിച്ചും കൊടുക്കാന്നുള്ളത്. ഇത് നാക്കില്ലാത്തൊരു കൊക്കയാണ്, എങ്കിലും കുഴപ്പമില്ല. ഇതാണ്ടാ തിരിച്ചും മറിച്ചും ഇങ്ങനെ കൊടുക്കണം. അപ്പൊ തട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകുമ്പോൾ ഒന്ന് ലോക്ക് ചെയ്താൽ വിട്ടു കൊടുത്താൽ മതി.
എന്നാ
പോരെ?
കിട്ടൂടി, എറിയില്ലേ?
ഞാൻ ഒരു കൈമിൽ ആ മീൻ്റെ ഇതായി കഴിഞ്ഞാലേ.
കുറുക്കനെ നിൽക്കണ നോക്കി. കുറുക്കനെ അതാ.
കുക്കർ നായി ഉണ്ടാ?
ആ രണ്ടുണ്ട്.
ഞാനാ ചെമ്പല്ലി മറ്റേ ഏരിയ നമ്മളെ പഴയ ആളാണ്.
ഇനി മീൻ കടിക്കുമ്പോൾ എന്നെ വിളിച്ചായിട്ടാ. ഞാൻ അവിടെ തന്നെ ഉണ്ട്. ഹെൽപ്പുണ്ടോ?
ആ ഭയങ്കര വലിപ്പമുള്ളതാണ്. കൊണ്ട് കുത്തി.
വല്ല വല്ലോടി. ഏ വലയില്ല.
തലമ കൊണ്ടേ കുത്തി. ആ വരുന്നുണ്ട്.
ആ വല്ല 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 പുറത്താണ്. വെല്ല വലിച്ചോ, വെല്ല വലിച്ചോ. പോന്നാണ് വലൻ്റെ പുറത്തെത്തി.
കല്ലാണ്.
ഇതെന്ത് എന്താ പരിക്കുണ്ടല്ലോ ഇതിന്. വിടല് നോട്ടെ.
മയങ്ങട്ടെ മയങ്ങട്ടെ.
അല്ല, ഇങ്ങോട്ട് പിടിക്കട്ടെ, ഇങ്ങോട്ട് പിടിക്കേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി പിടിക്കേ.
അല്ല, അങ്ങോട്ടല്ല, വണ്ടി മെയിൻ പോണ ഒരു പാട്ട് കാട്ടി.
ആയിക്കോട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവരാ. ഏയ് വിട്ടുകൊടുക്കില്ല. കല്ലിൽ പരിക്കുണ്ടല്ലോ.
വഴക്കൊന്നുമില്ല.
എന്നു ഇങ്ങോട്ട് കൊടുന്നായി, ഇങ്ങോട്ട് കൊടുന്നായി.
റെക്കോർഡ് ചെയ്താ.
പിടിച്ചാ പിടിച്ചാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
റെക്കോർഡുണ്ടോ?
ഇങ്ങോട്ട് ഇട്ടൂടി. ആ
എന്നിട്ടാ
കേട്ടോ, നല്ലൊരു ചെമ്പല്ലി.
ചെറിയൊരു പരിക്കുണ്ട് കേട്ടോ അവനെ.
എന്തോ ഒരു കുഴപ്പമുണ്ട് ഇതിന്. കണ്ണിന് ഇവിടെ ഉണ്ട് പരിക്ക്.
അവനെ തട്ടിയിരുന്നു.
വേണ്ട, അത് മതി.
പിടിച്ചാണി, പിടിച്ചു.
ഇതൊക്കെ പിടിച്ച നല്ല കുത്തി ഇത് ഒഴിഞ്ഞതാട്ടാ. ആർക്കോ
വലയെ കുടുങ്ങി പോയതിട്ടാണ്.
അയ്യോ,
തിരിച്ചു പിടിക്കേ. വാലുമലുണ്ടല്ലോ.
ആ എല്ലാ പത്തുണ്ട്. കല്ലുമല വരുത്തിയിട്ടേ.
ഇതേമാതിരി ആമൂർ കിട്ടിയതാന്നിരുന്ന്.
അതൊക്കെ നമുക്ക് സൈസാക്കാം.
കേട്ടോ, മത്തിമപ്പ കിട്ടിയതാണേ.
വളരെ പ്രതീക്ഷയിൽ ചെറിയ പരിക്കുണ്ട്.
അടിപൊളി സാധനം.
ഇതാ കല്ലുമ്മ മുട്ടിയിട്ടുള്ള പരിക്കുകളുണ്ട്. മുറി പുതിയ
കല്ല് മുട്ടിയാൽ എന്തോ ഒരു ഇതാണത്. ഇതാ വാലുമ വാലിച്ചണേ കണ്ടോ വാലുമല്.
അത് പരിക്കടാ.
ആ സൈഡുണ്ട്.
സൈഡുണ്ട്.
കേട്ടോ, വേണ്ട, രണ്ട് സൈഡുണ്ട്.
ഇതാ ചോര എടുക്കുന്നു.
എന്നാ ശരി, ഓക്കെ. കണ്ടോ? ആ ഹനീഫാക്കൊക്കെ രണ്ടാമത്തെ മീൻ അടിച്ചിക്കണ്. പോയാ? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരുന്നേ. പോന്നാ? ഇങ്ങോട്ട് പോരി.
ഇത് പൊട്ടൂടാ,
ഇങ്ങോട്ട് വരി ലക്ഷം. ഈ കല്ല് കല്ല് വന്നോളി.
ഈ പക്കം പൊട്ടൂന്ന്.
നോക്കട്ടെ, ഞാൻ പിടിക്കണോ?
എന്നാ കുടിച്ചു നോക്ക്, പെട്ടെന്ന് പൊട്ടും. കേറി കുടുങ്ങാണ്.
ഇല്ലല്ലോ ഇമ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട് മീനുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. വരുന്നു വരുന്നു. ചെറിയതാണ്
ചെറുതാണെങ്കിലും കൊണ്ടുപോയത് അമ്മാതിരി കൊണ്ടുപോകാനുള്ള ഞാൻ എന്താ ചെയ്യാ?
കേട്ടോ. ഹനീഫാക്ക് ചെറുത് വേറൊന്ന് കിട്ടി
ആ ഞാൻ പറഞ്ഞില്ലേ, അത് കൊണ്ടോണത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ബാബു ഒന്നൊന്നര കൊണ്ടുപോകല്ലേ, ഈ കല്ലിനുള്ളിൽ കൊണ്ടുപോയപ്പോ വലിയ സാമാനാന്ന്.
ഇതട്ടാ. ഇതാ
വാ മോനെ. ആ മുണുങ്ങി നോക്കാം.
പിടിച്ചു വിട്ടാ. അപ്പോൾ രണ്ടാമത്തെ ചെമ്പല്ലി ഹനീഫാക്ക് കയറ്റി.
പക്ഷേ ഇതിന്റെ വലുതിനെ കേട്ടണം.
ഞാൻ കിട്ടിയ പോക്കറ്റിൽ വലുതും ചെറുതൊക്കെ ഉണ്ടായിരുന്നു. അടിച്ചിട്ടോ, അടിച്ചടിച്ച്. ഇതെന്താ നരിയല്ലല്ലോ, ചെമ്പല്ലി തന്നെ. ആ കേട്ടോ, ഒരു ചെമ്പല്ലി എനിക്ക് അടിച്ചിണേ. ഇതാ.